ആ കുന്നിക്കുരു കൊണ്ട് റൂമിൽ സോറി എന്ന് എഴുതി വെച്ചാലോ? അപ്പു പറഞ്ഞു. ആ, എന്നിട്ട് വേണം മുറിയിൽ ഓരോന്നും കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞ് അതിന് വഴക്ക് കേൾക്കാൻ. കുന്നിക്കുരു കുപ്പിയിൽ കൊണ്ടുപോയതിന് ആ കുപ്പി വാങ്ങി തൊടിയിലേക്ക് എറിഞ്ഞ് ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവന്നാൽ ഇനിയും പുറത്തേക്ക് വിടാതെ റൂമിൽ പൂട്ടിയിടുമെന്ന് എന്നോട് പറഞ്ഞതാ. നന്ദ പറയുന്ന കേട്ടതും വീണ്ടും എല്ലാവരും മേലോട്ട് നോക്കി നിന്നു. ചേച്ചി, അമ്മു വിളിക്കുന്നത് കേട്ടതും എന്താ എന്ന ഭാവത്തിൽ എല്ലാവരും അമ്മുവിൻ്റെ മുഖത്തേക്ക് നോക്കി. പിണക്കമുള്ള ഭർത്താക്കന്മാരുടെ പിണക്കം മാറ്റാൻ നല്ലൊരു വഴിയുണ്ട്. എൻ്റെ അമ്മ സരിത ചേച്ചിയോട് പറയുന്നത് കേട്ടതാ ഞാൻ. വലിയ കാര്യം പോലെ അമ്മ പറഞ്ഞു. എന്താ അത്? അപ്പു ചോദിച്ചു. അത് ജോലി കഴിഞ്ഞ് വരുമ്പോൾ നല്ലൊരു ചിരിയോടെ അവർക്ക് ചായ കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ കുളിക്കാനുള്ള തുവർത്തെടുത്ത് കൊടുക്കണം. അപ്പു ഒക്കെ തട്ടുകയും മുട്ടുകയും ചെയ്യണം, അമ്മു പറഞ്ഞു. തട്ടുകയും മുട്ടുകയുമോ എന്ന് വെച്ചാ? അച്ചു ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല, അമ്മ അങ്ങനെയാ പറഞ്ഞത്, വേണമെങ്കിൽ കേട്ടാ മതി. അമ്മു ഇടയ്ക്ക് കയറി അച്ചുവിനോട് ദേഷ്യത്തിൽ പറഞ്ഞതും അവൻ അവളൊന്ന് കൂർപ്പിച്ച് നോക്കി മിണ്ടാതിരുന്നു. ആ, നീ പറ, അപ്പു പറഞ്ഞു. പിന്നെ അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അവരുടെ അടുത്തിരുന്ന് അവർക്ക് ചോറിട്ട് കൊടുക്കണം. പിന്നെ രാത്രി മുല്ലപ്പൂവൊക്കെ ചൂടി റൂമിൽ പോയിട്ട് എല്ലാവരും ഒരേപോലെ ചോദിച്ചു. അപ്പോഴേക്ക് എന്നെ അമ്മ വെള്ളം കൊണ്ടുവരാൻ അടുക്കളയിലേക്ക് വിട്ടു. അതുകൊണ്ട് ബാക്കി ഞാൻ കേട്ടില്ല, അമ്മ പറഞ്ഞു. ഛേ, ഇനി ബാക്കി അറിയാൻ എന്തു ചെയ്യും? അച്ചു ചോദിച്ചതും ബാക്കി അറിയാൻ അമ്മുവിൻ്റെ അമ്മയുടെ അടുത്ത് തന്നെ പോകണം, അപ്പു പറഞ്ഞതും എല്ലാവരും ശരിയെന്ന് തലയാട്ടി. എല്ലാവരും അമ്മുവിൻ്റെ വീട്ടിലേക്ക് നടന്നു. ദൂരെ നിന്നും തന്നെ എല്ലാവരും വരുന്ന കണ്ടതും സംശയഭാവത്തോടെ എല്ലാവരെയും നോക്കി നിന്നു. അമ്മുവിൻ്റെ അമ്മ ശോഭ. ശോഭ ചേച്ചിയെ ഒരു സഹായം വേണം, അപ്പു വലിയ കാര്യം പോലെ പറയുന്ന കേട്ടതും ശോഭ നേരെ നോക്കിയത് അമ്മുവിനെയാണ്. അവൾ വേഗം നന്ദയ്ക്ക് പിറകിലേക്ക് നീങ്ങി നിന്നു. ഇവിടെ കാശൊന്നുമില്ല, എല്ലാവരും പോയേ, മനുഷ്യന് 100 കൂട്ടം പണിയുണ്ട്, വല്ലാത്ത ഗൗരവത്തോടെ ശോഭ പറഞ്ഞു. ഞങ്ങൾക്ക് നിങ്ങളുടെ കാശൊന്നും വേണ്ട, വേറൊരു സഹായമാണ് വേണ്ടത്, അച്ചു പറഞ്ഞു. വേറെന്ത് സഹായം? സാരിയുടെ തലപ്പ് എളിയിൽ കുത്തി ശോഭ ചോദിച്ചതിന് അവർ പരസ്പരം ഒന്ന് നോക്കി. അത് ഞങ്ങളെ നന്ദേച്ചിയോട് ഭദ്രേട്ടൻ പിണങ്ങിയിരിക്കുകയാ, അമ്മു നന്ദയുടെ പിറകിൽ നിന്ന് തല മാത്രം പുറത്തേക്കിട്ട് പറഞ്ഞു. അതിന് ഞാനെന്നാ ചെയ്യാനാ? ശോഭ നന്ദയും അമ്മുവിനെയും ഒന്ന് നോക്കി ചോദിച്ചു. അതാ സരിത ചേച്ചിക്ക് ഭർത്താവിനെ പിണക്കം മാറ്റാനുള്ള വഴി പറഞ്ഞു കൊടുത്തില്ലേ, അതുപോലെ ഞങ്ങളുടെ നന്ദ ചേച്ചിക്കും പറഞ്ഞു കൊടുക്കണം, അപ്പു പറഞ്ഞതും ശോഭ അമ്മുവിനെ കൂർപ്പിച്ചു നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വലിയ ആൾക്കാർ സംസാരിക്കുമ്പോൾ അടുത്ത് വന്ന് നിൽക്കരുതെന്നും. എൻ്റെ ഈശ്വര, ഈ പെണ്ണ് എന്തൊക്കെയാ കേട്ടു നിന്നാവോ, നെഞ്ചിൽ കൈവച്ച് ശോഭ പറഞ്ഞു. അമ്മു ഇന്നത്തേക്കുള്ളതായി എന്ന മട്ടിൽ എല്ലാവരും ഒന്ന് നോക്കി. മുല്ലപ്പൂ ചൂടി മുറിയിൽ കയറിയിട്ട് ബാക്കി പറഞ്ഞു തന്നാൽ മതി, അതുവരെ അമ്മു കേട്ടിട്ടുള്ളൂ, അച്ചു പറഞ്ഞത്. അയ്യടാ, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഒരു മൈക്ക് കൂടി സെറ്റ് ചെയ്ത് വാ, അതിലൂടെ പറഞ്ഞാൽ പിന്നെ നാട് മൊത്തം കേൾക്കാലോ, ദേഷ്യത്തോടെ ശോഭ പറഞ്ഞു. അതിനിപ്പോൾ മൈക്ക് എവിടുന്നാ കിട്ടുക? അച്ചു ചോദിച്ചു. പൊക്കോണമല്ല, പിണക്കാൻ മാറ്റം വന്നേക്കുവാ. ആദ്യം നിങ്ങളൊക്കെ മുട്ടയിൽ നിന്ന് വിരിയട്ടെ, പോയി വല്ലതും പഠിക്കട കുരുപ്പോളെ. ശോഭ ചേച്ചി ദേഷ്യപ്പെട്ടതും എല്ലാവരും പിന്നിലേക്ക് ഓടി. നന്ദേ, നന്ദ ഓടുന്ന കണ്ടതും ശോഭ ഉറക്കെ വിളിച്ചു. നന്ദ ഓട്ടം നിർത്തി ശോഭയൊന്ന് തിരിഞ്ഞു നോക്കി. നീ മാത്രം ഇങ്ങ് വന്നേ. കൈ രണ്ടും കേട്ട് ശോഭ പറയുന്നത് കേട്ടതും ബാക്കിയുള്ളവരെല്ലാവരും നന്ദയെ മുന്നിലേക്ക് തള്ളി പിന്നിലേക്ക് നടന്നു.
നന്ദ പേടിച്ച് പേടിച്ച് ശോഭയുടെ മുന്നിൽ പോയി തലതാഴ്ത്തി നിന്നു. പിണക്കം മാറ്റണോ? ശോഭ ഒരു കള്ളച്ചിരിയോട് ചോദിച്ചതും അവൾ വേണമെന്ന് തലയാട്ടി. എന്നാ വാ. നന്ദയുടെ തോളിൽ കൈയിട്ട് ശോഭ പോകുന്നത് കണ്ടതും എല്ലാവരും ഒരു ചിരിയോടെ ഗ്രൗണ്ടിലേക്ക് ഓടി. എന്തിനാ ഭദ്രൻ പിണങ്ങിയത്? ശോഭ ചോദിച്ചതും അവൾക്ക് ഓർമ്മയുള്ളതുവരെയൊക്കെ നന്ദ ശോഭയോട് പറഞ്ഞു. ശോഭയ്ക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായതും അടുത്ത ചോദ്യം വന്നു. അമ്മു എന്തൊക്കെയാ പറഞ്ഞത്? അതിന് അമ്മു പറഞ്ഞത് വരെ നന്ദ പറഞ്ഞു കൊടുത്തു. ഒരു ദീർഘശ്വാസം എടുത്ത് അവളുടെ അടുത്തായിരുന്നു ശോഭ. പിന്നെ മെല്ലെ മെല്ലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴും അവളിത് എന്തൊക്കെയാ ഈ പറയുന്ന ഭാവത്തിൽ ശോഭയെ നോക്കിയതും അവർ തമ്മിൽ ഒന്നും നടന്നിട്ടില്ലെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായി ശോഭയ്ക്ക്. പിന്നെ അതിനെല്ലാം നന്ദ തന്നെ മുൻകൈ എടുക്കണമെന്ന് മനസ്സിലായതും ശോഭ ഒരു മയത്തിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ആദ്യമാദ്യം ഒന്നും മനസ്സിലായില്ലെങ്കിലും പിന്നെ നന്ദയുടെ മുഖത്ത് നാണം വന്നു മുഖം ചുവന്നു തുടുക്കാൻ തുടങ്ങിയിരുന്നു. എല്ലാം മനസ്സിലായി എന്ന മട്ടിൽ ഒരു ചിരിയോടെ പോകുന്നവളെ കണ്ട് ഈശ്വര കാത്തോണെ എന്ന് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു പോയി ശോഭ. നിങ്ങൾ പോക്കോ, പിണക്കം മാറിയെന്ന് ഞാൻ നാളെ പറയാവേ. ഗേറ്റിനടുത്ത് എത്തിയതും പിള്ളേരുടെ അടുത്തേക്ക് കുനിഞ്ഞൊരു സ്വകാര്യം പോലെ നന്ദ പറഞ്ഞു. എന്നാലും അമ്മ പറഞ്ഞത് എന്താണെന്ന് ഞങ്ങളോട് കൂടെ ഒന്ന് പറ ചേച്ചി. അമ്മു അവളുടെ കയ്യിൽ കുലുക്കി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ആരോടും പറയില്ലെന്ന് സത്യം ഇട്ടിട്ടുണ്ട്. അത് കുട്ടേട്ടൻ്റെ തലയാണേ സത്യമെന്നാ ഇട്ടത്. ഇനി ഞാൻ പറഞ്ഞാൽ കുട്ടേട്ടൻ്റെ തല പൊട്ടിപ്പോവില്ലേ? അപ്പോൾ നന്ദയ്ക്കാരാ ഐസ്ക്രീമും ചോക്ലേറ്റും എല്ലാം കൊണ്ടുതരാ? പാവല്ലേ കുട്ടേട്ടൻ. അവൾ വിഷമത്തോടെ പറഞ്ഞത് കേട്ടതും അവർ പരസ്പരം നോക്കി തിരിഞ്ഞു നടന്നു. നാളെ കാണാം നന്ദ വിളിച്ചു പറഞ്ഞതും ആ ആ അവരവളെ നോക്കാതെ തന്നെ പറഞ്ഞു മുന്നോട്ട് നടന്നു. നന്ദ ഗേറ്റും തുറന്നൊരു പാട്ടും പാടി ചാടിത്തുള്ളി അകത്തേക്ക് വന്നു. ഓ വന്നോ കൊച്ചു തമ്പുരാട്ടി? ഒരു പുച്ഛത്തോടെ ശ്രീകുട്ടി ചോദിച്ചു. നന്ദ അവളെ പാടെ അവഗണിച്ചുകൊണ്ട് ഹാളിലേക്ക് കയറി. അമ്മേ, നന്ദ വിളിച്ചു. അമ്മായി ഇവിടെ ഇല്ല, കുടുംബശ്രീയിലേക്ക് പോയിരിക്കുക. ശ്രീകുട്ടി അവളെ നോക്കാതെ പറഞ്ഞു. നന്ദ അവളുടെ റൂമിലേക്ക് നടന്നു. ഒന്ന് നിന്നേ, എന്താ നിന്റെ കയ്യിൽ? ശ്രീകുട്ടി പറഞ്ഞതും വേഗം നന്ദ കൈ പിന്നിലേക്ക് പിടിച്ചു. ഹാ നോക്കട്ടെ. ശ്രീകുട്ടി നന്ദയുടെ കൈ മുന്നിലേക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞതും ആ ബലത്തിൽ നന്ദയുടെ കൈ മുന്നിലേക്ക് വന്നതും ഒരു ചേമ്പിലെ നിറയെ മുല്ലപ്പൂ കണ്ടതും ശ്രീകുട്ടി നന്ദയും മുല്ലപ്പൂവിനെയും മാറി മാറി നോക്കി. എന്തിനാ അപ്പോൾ മുല്ലപ്പൂവൊക്കെ? നീ വല്ല കല്യാണത്തിനും പോകുന്നുണ്ടോ? ഒരു കളിയാക്കലോട് ശ്രീകുട്ടി ചോദിച്ചു. എൻ്റെ കൈ വിട്, ഇത് കല്യാണത്തിന് പോകാനൊന്നല്ല, ഇതേ കുട്ടേട്ടൻ്റെ പിണക്കം മാറ്റാനാ. ആ പൂക്കൾ നെഞ്ചോട് ചേർത്ത് നന്ദ അത് പറഞ്ഞതും അവൾക്ക് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലായി ശ്രീകുട്ടിക്ക്. അതിന് ഭദ്രന് മുല്ലപ്പൂ ഇഷ്ടമാണ് നിന്നോടാരാ പറഞ്ഞത്? ഒരു പുച്ഛച്ചിരിയോട് ശ്രീകുട്ടി പറഞ്ഞതും നന്ദയുടെ മുഖമാകെ വാടിപ്പോയിരുന്നു. ഇനിയിപ്പോൾ ഈ പൂക്കൾ ഇഷ്ടമാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഭദ്രന് നിന്നെ ഇഷ്ടമാവണ്ടേ? അവന് നിന്നെ ഇഷ്ടമല്ല. ശ്രീകുട്ടി ഇടം കണ്ണാലെ നന്ദയൊന്ന് നോക്കി. ആ കണ്ണുകൾ അവളെ തറപ്പിച്ചു നോക്കുകയെന്ന് മനസ്സിലായതും ശ്രീകുട്ടി അവളെ നോക്കാതെ തിരിഞ്ഞു നിന്നു. നിന്നെ ഇഷ്ടമല്ലെന്ന് മാത്രമല്ല, ഭദ്രന് ഏറ്റവും ഇഷ്ടം ഈ എന്നെയാ, എന്നെ മാത്രം. കൈകൾ പിണച്ചിക്കെട്ടി ശ്രീകുട്ടി പറഞ്ഞു. അല്ല, കുട്ടിയേട്ടന് എന്നെയാ ഏറ്റവും ഇഷ്ടം. വാശിയോടെ നന്ദ പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ആണോ? എന്നിട്ട് ഇന്നലെ ഭദ്രൻ നിന്നെ അടിച്ചതോ? അതും എനിക്ക് വേണ്ടി? ശ്രീകുട്ടി ഉറക്കെ ചോദിച്ചതും നന്ദ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നോക്കാതെ നിന്നു. കുറച്ചൊക്കെ ഏറ്റു എന്ന് മനസ്സിലായതും ശ്രീകുട്ടി നന്ദയുടെ മുന്നിലായി വന്നു നിന്നു. ഇന്നു മുതൽ ഞാനാ ഈ മുറിയിൽ കിടക്കുന്നേ. നീ ഇന്നലെ അമ്മായിയുടെ കൂടെയല്ലേ കിടന്നേ? ഇന്നും നീ അവിടെ തന്നെ കിടന്നോ. ശ്രീകുട്ടി അവളെ നോക്കി പറഞ്ഞു. ആ കണ്ണുകൾ ചുവക്കുന്നതും കൈകൾ മുല്ലപ്പൂവിൽ ഞെരിഞ്ഞമരുന്നതും കണ്ടു നിന്നു ശ്രീകുട്ടി.
എന്നിട്ട് നിന്റെ കൂട്ടേട്ടൻ എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തരും, മുട്ടായി വാങ്ങിത്തരും, എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരും, എന്നെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോകും. പിന്നെ പിന്നെ ശ്രീകുട്ടി നന്ദയുടെ കണ്ണിലേക്ക് നോക്കി പറയവേ നന്ദ ദേഷ്യത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരുന്നു. പിന്നെ എനിക്ക് ഉമ്മ തരും, എന്നെ കുളിപ്പിച്ചു തരും, പിന്നെ എന്നെ നെഞ്ചിൽ കിടത്തി ഉറക്കും. ഓരോന്ന് കേൾക്കവേ കണ്ണുകൾ മുറുക്കിയടിച്ചു പോയി നന്ദ. അപ്പോഴും അവളെ ശ്വാസം വല്ലാത്തൊരവസ്ഥയിൽ വലിച്ചുകൊണ്ടിരുന്നു. എന്റെയാ കുട്ടേട്ടൻ തരില്ല നിനക്ക് എന്ന് പറഞ്ഞ് ശ്രീകുട്ടിക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോഴും ആ വിരലുകളടക്കം വിറയ്ക്കുന്നുണ്ടായിരുന്നു. മറ്റൊരു നന്ദ, എല്ലാവർക്കും ഭയം തോന്നുന്ന ഒരു മുഴുഭ്രാന്തിയ നന്ദ. അതായിരുന്നു ശ്രീകുട്ടിക്ക് വേണ്ടിയിരുന്നത്. അതിലല്പം വിജയം കണ്ടുകൊണ്ടേയിരുന്നു ശ്രീകുട്ടി. അല്ല, എൻ്റെ ഭദ്രനാണ്. ഭദ്രൻ എന്നെ ഏറ്റവും ഇഷ്ടം, നിന്നെ ഭദ്രൻ ഒരു ഇഷ്ടവും ഇല്ല. പറഞ്ഞു തീരും മുന്നേ എന്തോ ഒരു ഭാരമുള്ളത് തൻ്റെ തലയിൽ വന്ന് വീഴുന്നതും നിലത്തേക്ക് വീഴുന്നതും അറിഞ്ഞു ശ്രീകുട്ടി. തലയിൽ കൈവച്ചിരുന്ന ഇരിപ്പിൽ തന്നെ അവളുടെ അടുത്തുനിന്ന് പേടിയോടെ നീങ്ങി ശ്രീകുട്ടി. കയ്യിലേക്ക് എന്തോ ഒലിച്ചു വരും പോലെ തോന്നിയതും ശ്രീകുട്ടി മെല്ലെ തലയിൽ നിന്ന് കൈയെടുത്ത് മുന്നിലേക്ക് നോക്കി. തൻ്റെ കയ്യിലേക്ക് വരുന്നത് തലയിലുള്ള മുറിവിൽ നിന്ന് വരുന്ന രക്തമാണെന്ന് മനസ്സിലായതും അവൾ പേടിയോടെ നന്ദയെ നോക്കി. ടേബിളിൽ വെച്ചിരുന്ന ഒരു ഗ്ലാസ് ജഗ്ഗിൻ്റെ പിടി മാത്രമാണ് അവളുടെ കയ്യിലുള്ളത് എന്ന് മനസ്സിലായതും അതിൻ്റെ ബാക്കി തൻ്റെ തലയിലാണെന്ന് മനസ്സിലായി അവൾക്ക്. ശ്രീകുട്ടിക്ക് നന്ദയുടെ മുഖത്തേക്ക് നോക്കാൻ തന്നെ പേടി തോന്നി. എന്നാൽ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അവൾക്കടുത്തേക്ക് ഒരു ചുവടുകളും വെച്ചു നന്ദ. അവൾ നടക്കുന്തോറും അവളുടെ കയ്യിലെ മുല്ലപ്പൂക്കൾ കുറേശ്ശെയായി നിലത്തേക്ക് വീണുകൊണ്ടേയിരുന്നു. ആരുടെയാ കുട്ടേട്ടൻ, എൻ്റെയാ അതോ നിന്റെയോ? അവളുടെ മുഖത്തേക്ക് മുഖടുപ്പിച്ചുകൊണ്ട് നന്ദ ചോദിക്കുമ്പോൾ ശ്രീകുട്ടി കണ്ണുകളൊന്നും മുറുക്കെ അടച്ചു. പറടി, ഉറക്കെ പറഞ്ഞുകൊണ്ട് കയ്യിൽ തടഞ്ഞ കസേരയെടുത്ത് അവളുടെ തലയിലേക്ക് ആഞ്ഞടിക്കാൻ നിന്നും നന്ദയെ ഉറക്കെ ഭദ്രന്റെ ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും അവന്റെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. രക്തത്തിൽ കുളിച്ച് പേടിച്ചരണ്ട് നിൽക്കുന്ന ശ്രീകുട്ടിയെയും കൊലവെറിയോടെ നിൽക്കുന്ന നന്ദയെയും കാണെ പേടിയോടെ ശ്രീകുട്ടി അടുത്തേക്ക് ഓടി ഭദ്രൻ. ശ്രീകുട്ടി മോളെ. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞുകൊണ്ടിരുന്നു. ഭദ്ര, ഇവളെല്ലാരെയും കൊല്ലും. നിനക്ക് പ്രിയപ്പെട്ട എല്ലാവരെയും ഇവള് കൊല്ലും. ശ്രീകുട്ടി പാതി മയക്കത്തിൽ ഓരോന്നും പറയവേ അമ്മേ അമ്മേ ഉറക്കെ ഭദ്രൻ വിളിക്കുന്നത് കേട്ടതും കുടുംബശ്രീ കഴിഞ്ഞ് സംസാരിച്ച് ചിരിച്ചു വരുന്ന അമ്മ അവൻ്റെ ശബ്ദത്തിൽ ഇടർച്ച മനസ്സിലായതും അകത്തേക്കോടി. അവിടെയുള്ള കാഴ്ച കണ്ടത് ഒരു നിമിഷം നെഞ്ചിൽ കൈവച്ച് ചുമരിൽ ചാരി നിന്ന് പോയവർ. അമ്മ ഒരു ഓട്ടോ വിളിക്കുക വേഗം, ശ്രീകുട്ടിയുടെ തലയിൽ കൈവച്ച് ഭദ്രൻ പറഞ്ഞു. കൈകൾ വിറയ്ക്കുന്നുണ്ടെങ്കിലും വേഗം ഓട്ടോ വിളിച്ചു അവർ. വെള്ളം എടുക്കാമേ, അമ്മയോട് അത് പറയുന്നതും വേഗം അടുക്കളയിലേക്ക് ഓടിയവർ. അവൻ്റെ കണ്ണുകൾ അവളുടെ അടുത്ത് നിൽക്കുന്ന നന്ദയുടെ അടുത്തേക്ക് നീണ്ടു. തൻ്റെ നെഞ്ചിൽ ബോധമില്ലാതെ കിടക്കുന്നോടെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നയാളെ കണ്ടതും വല്ലാത്തൊരു ദേഷ്യം തോന്നി ഭദ്രന്. അവളാ എന്നോട്. ഭദ്രൻ ദേഷ്യത്തോടെ നോക്കുന്നത് കണ്ടതും നന്ദൻ പറയാനതും മിണ്ടരുത് നീ. നന്ദയ്ക്ക് നേരെ വിരൽ ചൂണ്ടി അത്രയും ദേഷ്യത്തോടെ ഭദ്രൻ പറഞ്ഞു. പോടാ, ഞാൻ മിണ്ടും, നീ എൻ്റെയാ, വേറെ ആർക്കും കൊടുക്കൂല, എൻ്റെ മാത്രമാ. അവനടുത്തായിരുന്ന അവൻ്റെ ഷർട്ടിൽ കുലുക്കി നന്ദ പറഞ്ഞു. പോ അങ്ങോട്ട്. അവളുടെ കൈ തട്ടി മാറ്റി അവളെ തള്ളി ഭദ്രൻ. നന്ദയുടെ തല അടുത്തായി കിടക്കുന്ന ടേബിൾ വന്നിടിച്ചു. നന്ദയ്ക്ക് വേദനിക്കുന്നു, അവളെ വിട്, എൻ്റെ ഇവിടെ വേദനിക്കുന്നു കുട്ടേട്ടാ. വീണ്ടും അവൻ്റെ അടുത്തേക്ക് നീങ്ങി നന്ദ പറഞ്ഞതും നന്ദ എന്നെ വെറുതെ ദേഷ്യം പിടിക്കയറ്റാതെ പോ, ദേഷ്യത്തോടെ ഭദ്രൻ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ അവൻ്റെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടേയിരുന്നു നന്ദ.
മോനെ, വണ്ടി വന്നിട്ടുണ്ട്, ഈ വെള്ളം കൊടുക്ക്, എന്നിട്ട് വേഗം ഹോസ്പിറ്റലിൽ പോകാം. പേടിയോട് അമ്മ പറഞ്ഞു. അമ്മേ, ശ്രീക്ക് ബോധമില്ല, നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ഭദ്രൻ പറഞ്ഞു. എൻ്റെ ഈശ്വരൻ, എൻ്റെ കുട്ടി, വേഗം അവൾ എടുക്ക് ഭദ്ര, അമ്മ പറയുന്നു. ഭദ്രൻ അവൾ എടുക്കാൻ തുടങ്ങിയതും കുട്ടേട്ടൻ എടുക്കണ്ട, അവൻ്റെ കയ്യിൽ പിടിച്ച് ദേഷ്യത്തോടെ നന്ദ പറഞ്ഞു. ശ്രീകുട്ടിയെ എടുക്കാൻ നിന്ന ഭദ്രൻ മെല്ലെ എഴുന്നേറ്റ് നന്ദയുടെ മുന്നിൽ നിന്നു. നന്ദ അപ്പോഴും ശ്രീകുട്ടിയെ ദേഷ്യത്തോടെ നോക്കുകയായിരുന്നു. കുട്ടേട്ടൻ എൻ്റെ പറഞ്ഞു തീരുമ്പോഴേക്കും ഭദ്രൻ അവളുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചിരുന്നു. വാടിയുടെ മനുഷ്യരൊരു സ്വസ്ഥതയും തരില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? അവളെ വലിച്ച് അവൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി ഇടുമ്പോൾ അവൻ ആരോടും ഇല്ലാതെ പുലമ്പി. കുട്ടേട്ടാ. ഓട്ടോയിൽ കയറി അവർ പോകുമ്പോഴും അവർ അവനെ ഉറക്കെ വിളിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം മുഴുവൻ ICUവിൽ കിടന്നു ശ്രീകുട്ടി. പിറ്റേന്ന്, എന്നാലും നിങ്ങളെല്ലാം കൂടി എൻ്റെ മോളെ ആ ഭ്രാന്തിക്ക് കൊല്ലാൻ ഇട്ടുകൊടുത്തല്ലോ. നിങ്ങളൊക്കെ വിശ്വസിച്ചല്ലേ ഞാൻ എൻ്റെ കുഞ്ഞിനെ അവിടെ നിർത്തിയത്? അമ്മാവൻ ദേഷ്യത്തോടെ പറയുന്നത് കേട്ടതും ഭദ്രൻ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. ഇവനോട് ഞാൻ പറഞ്ഞതാ ആ പെണ്ണ് വീട്ടിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് അപകടമാണെന്ന്. കേട്ടോ ഇവൻ? ഇല്ല. ഇപ്പോൾ ഒന്നിനെ തല്ലി ICUവിൽ കൊണ്ടിട്ടപ്പോൾ സമാധാനമായോ നിങ്ങൾക്ക്? ഇത് നിന്റെ അച്ഛനോ അമ്മയ്ക്കോ വന്നിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നീ? അമ്മാവൻ ഉറക്കെ ഉറക്കെ ഓരോന്ന് വിളിച്ചു പറഞ്ഞതും എല്ലാവരും അയാളെയും ഭദ്രനെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. മിസ്റ്റർ, ഇതൊരു ഹോസ്പിറ്റലാണ്, ഇവിടെ വെച്ച് വഴക്കുണ്ടാക്കരുത്. ഒരു നേഴ്സ് വന്ന് പറയുന്നതും അമ്മാവൻ എന്തോ പറയാൻ വന്ന് മുഴിപ്പിക്കാതെ ഭദ്രനെ നോക്കി. ദേ ഭദ്ര, നിന്റെ കുട്ടിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും അവളുടെ തലയ്ക്കാണ് അടി വീണത്. നിന്റെ കെട്ടിയോളെ പോലെ എൻ്റെ മോള് ഭ്രാന്തിയായ എന്താ ഞാൻ പിന്നെ ചെയ്യാ? അയാൾ നെഞ്ചിൽ കൈവച്ച് മെല്ലെ പറയുന്നു. അമ്മാവൻ ഈ ഭ്രാന്തി ഭ്രാന്തി എന്നൊന്നും പറയാതിരിക്കോ, കേട്ട് കേട്ട് മനുഷ്യന് ഭ്രാന്ത് പിടിക്കുന്നു. ദേഷ്യത്തോട് പറഞ്ഞു ഭദ്രൻ. നിനക്കും ഭ്രാന്ത് പിടിക്കും, ആ പെണ്ണിൻ്റെ കൂടെയല്ലേ നിന്റെ ജീവിതം, ഭ്രാന്ത് പിടിച്ചില്ലെങ്കിലേ ഉള്ളൂ. അമ്മാവൻ അവനെ നോക്കി പറഞ്ഞതും അവൻ അയാളെ ഒന്ന് കടുപ്പിച്ച് നോക്കി മുഖം തിരിച്ചു. ഭദ്ര, നീ വീട്ടിൽ പോക്കോ, ഇവിടെ ഇപ്പോൾ ഞങ്ങളൊക്കെ ഇല്ലേ, ചെല്ല്. അവൻ്റെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ അമ്മ പറഞ്ഞതും അവൻ എല്ലാവരെയും നോക്കി പുറത്തേക്ക് നടന്നു. ബൈക്കിൽ പോകുമ്പോഴും ഡോക്ടർ പറഞ്ഞ വാക്കുകളാണ് അവൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. തലയിൽ 14 ചില്ലുകൾ ഉണ്ടായിരുന്നുവെന്ന്, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണെന്ന്. അവൻ ആ സ്ഥാനത്ത് അവൻ്റെ അമ്മയെ ഒരു നിമിഷം കണ്ടുപോയി. അമ്മാവൻ പറഞ്ഞതുപോലെ അമ്മയായിരുന്നെങ്കിലും അവൾ. അതോർത്തതും പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി കണ്ണുകൾ മുറുക്കിയടച്ചു ഭദ്രൻ. പിന്നെ വീട്ടിലേക്ക് വരുമ്പോൾ അവൻ്റെ മനസ്സ് ഉറച്ചൊരു തീരുമാനത്തിലെത്തിയിരുന്നു. വീട്ടിലെത്തി ബൈക്കിൽ നിന്നിറങ്ങിയതും കൂട്ടേട്ട എന്ന് വിളിച്ചു ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു നന്ദ. അവനൊന്ന് ഞെട്ടിയെങ്കിലും അവനെ ചുറ്റിപ്പിടിച്ച് അവളുടെ കൈ വിടുവിച്ചു അവൻ. കഴിച്ചോ നീ? അവൻ ഗൗരവത്തോട് ചോദിച്ചു. അച്ഛൻ ചോറ് തന്നല്ലോ. അവനെ നോക്കിയൊരു കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. മുന്നിൽ നിൽക്കുന്ന അച്ഛനെ ഒന്ന് നോക്കിയവൻ അവൻ്റെ നോട്ടം എന്തിനാണെന്ന് മനസ്സിലായതും നീ വരുന്നത് കണ്ടില്ല, അപ്പോൾ ഞാനും കൊടുത്തു. അച്ഛൻ അവനെ നോക്കി പറഞ്ഞു. അവനൊന്നും മിണ്ടിയില്ല. നന്ദേ ചെല്ല്, പോയി ഡ്രസ്സ് മാറ്റി പുതിയതിട്ട് വാ. അവളെ നോക്കി അവനൊരു നേർത്ത പുഞ്ചിരിയോടെ പറഞ്ഞു. നമ്മൾ എങ്ങോട്ടാ കുട്ടേട്ടാ? കണ്ണുകൾ വിടർത്തി വല്ലാത്തൊരു സന്തോഷത്തോടെ അവൾ ചോദിച്ചതിന് അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി ഒരു നിമിഷം നിന്ന് പോയവൻ. അവളുടെ കണ്ണിലെ തിളക്കം കാണുവേ തനിക്ക് പ്രിയപ്പെട്ട എന്തോന്ന് ഇന്ന് മുതൽ നഷ്ടപ്പെടാൻ പോവാണെന്ന് തോന്നിപ്പോയി അവന്.
ഭദ്ര, നിങ്ങളെങ്ങോട്ടാ? അച്ഛൻ്റെ ശബ്ദം കേട്ടതും ഒന്ന് ഞെട്ടി. അവളുടെ മുഖത്തു നിന്ന് മിഴികൾ മാറ്റിയവൻ. അപ്പോഴും അവനോട് ചേർന്ന് അവൾ ചെന്നിരുന്നു. ചെല്ല് നന്ദേ. അവളുടെ തോളിൽ മേലെ തള്ളി അവൻ പറഞ്ഞതും അവൾ തുള്ളിച്ചാടി അകത്തേക്ക് നടന്നു പോകുന്നത് നോക്കി നിന്നു അവൻ. ഭദ്ര, ഞാൻ ചോദിച്ചു കേട്ടില്ലേ നീ? അച്ഛൻ അല്പം ഗൗരവത്തോട് ചോദിച്ചു. ഞാൻ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി വിടാൻ പോവാ. മറ്റെങ്ങും നോക്കി അവൻ പറഞ്ഞു. ഭദ്ര, നീ? അച്ഛാ പ്ലീസ്, ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാ ഇത്. ഇതിലാരും ഇടപെടേണ്ട. ഞാൻ കൊണ്ടുവന്നതല്ലേ, ഞാൻ തന്നെ കൊണ്ടുപോയി വിട്ടോളാം. അച്ഛൻ പറയാൻ വന്നതിനെ തടഞ്ഞുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. നീ വെറുതെ കൊണ്ടുവന്നല്ല ഭദ്ര, നീ അവളെ താലി കെട്ടി കൊണ്ടുവന്നതാ. അവള് നിന്റെ ഭാര്യയാണ്. അച്ഛൻ ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കറിയാം അവളെൻ്റെ ഭാര്യയാണ്, അവളെ സംരക്ഷിക്കേണ്ടത് ഞാനാണ് എന്നൊക്കെ എനിക്കറിയാം. എന്ന് വെച്ച് എത്ര കാലമാ ഞാനിങ്ങനെ എൻ്റെ ജീവിതം പോട്ടെ. പക്ഷേ അവൾ കാരണം മറ്റുള്ളവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ എങ്ങനെയാ ജീവിതകാലം മുഴുവൻ സമാധാനമായി കഴിയുക? ഭദ്രൻ പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. കണ്ണുകളിൽ ചെറിയൊരു നോവ് പടർന്നിരുന്നു. ഓ, അപ്പോൾ നീ അവളെ ഒഴിവാക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണോ? പുറംതിരിഞ്ഞ് നിൽക്കുന്നവനെ തിരിച്ചു നിർത്തി അയാൾ ചോദിച്ചു. അതെ, നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, അവൾക്ക് വേണ്ടി. അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന മുതൽ പുറത്തുപോയി തിരിച്ചും വരെ ഒരു സമാധാനം എനിക്കുണ്ടായിട്ടില്ല. അവൾ എന്തെങ്കിലും നശിപ്പിച്ച് കാണോ, ആരേലും ഉപദ്രവിച്ച് കാണോ എന്നൊക്കെ ആലോചിച്ച് നീറി നീറി കഴിയാൻ എനിക്കിനി വയ്യ അച്ഛാ. ഇന്നത്തെ സംഭവം കൂടി ആയതോടെ തകർന്നു ഞാൻ, ഇനി വയ്യ. ഷോൾഡറിൽ മുഖം തുടച്ചുകൊണ്ടവൻ പറഞ്ഞു. നീ നന്ദയെ സ്നേഹിച്ചിട്ടേ ഇല്ലേ? അയാൾ അവൻ്റെ കണ്ണിൽ നോക്കി ചോദിച്ചു. അയാളിൽ നിന്നും മുഖം തിരിച്ചു അവൻ. പറ ഭദ്ര, നീ ആ കുട്ടിയെ സ്നേഹിച്ചിട്ടില്ലേ? അയാൾ വീണ്ടും ചോദിച്ചു. ഇല്ല. അവൻ പറഞ്ഞതും അയാൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഇല്ല അച്ഛാ, എനിക്ക് അവളോട് സ്നേഹമല്ലായിരുന്നു, സഹതാപമാണ്. ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനൊരു അസുഖം വന്നതിൻ്റെ സഹതാപം. ആ സഹതാപം വെച്ച് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. അവൾ പൊക്കോട്ടെ, അതാ എല്ലാവർക്കും നല്ലത്. ഗൗരവമായിരുന്നു ആ ശബ്ദമെങ്കിലും ഇടയ്ക്കെപ്പോഴോ ശബ്ദം ഒന്നിടറിപ്പോയി. കൂട്ടേട്ടാ, ഞാൻ റെഡി. ഒരു കറുപ്പ് ടോപ്പും അതിലേക്ക് ചുവന്ന പലാസയും ഇട്ട് ഒന്ന് വട്ടം ചുറ്റി അവൾ പറഞ്ഞതും അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു അവൻ. പോവാം. അവൻ്റെ അടുത്ത് വന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടവൾ പറഞ്ഞു. നിൽക്ക്, സച്ചി ഇപ്പോൾ കാറുമായി വരും, എന്നിട്ട് അതിൽ പോകാം നമുക്ക്. അവളെ നോക്കിയൊരു പുഞ്ചിരിയോടെ അവൻ പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷത്തോടെ തലയാട്ടിയവൾ. ഞാനിപ്പോൾ വരാം. അവളോടത് പറഞ്ഞ് വേഗം അകത്തേ കയറി പോകുന്നവനെ നോക്കി. ആ മനസ്സിലെന്താണെന്നറിയാതെ പകച്ചു നോക്കി നിന്നുപോയി അയാൾ. അച്ഛനും വരുന്നു ഞങ്ങളുടെ കൂടെ, ഞങ്ങളെ ടൂർ പോവാ, നല്ല രസമായിരിക്കും, അച്ഛനും പോരുന്നോ? അയാളുടെ കയ്യിൽ പിടിച്ച് ആട്ടിക്കൊണ്ടവൾ പറഞ്ഞതും അവളുടെ തലയിൽ മെല്ലെയും തലോടി ഇല്ലാന്ന് തലയാട്ടി അയാൾ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അച്ഛനെന്തിനാ കരയുന്നേ? മുണ്ടുകൊണ്ട് കണ്ണുകൾ അമർത്തി തുടയ്ക്കുന്നയാളെ കണ്ണെടുക്കാതെ നോക്കി നന്ദ ചോദിച്ചു. ഏയ്, അച്ഛൻ കരഞ്ഞില്ലല്ലോ, കണ്ണിലൊരു പൊടി പോയതാ. മുഖത്തൊരു പുഞ്ചിരി വിടർത്തി അവളെ നോക്കാൻ കഴിയാതെ അയാൾ പറഞ്ഞതും അയാൾ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും സച്ചിയുടെ കാർ ആ വീടിന് മുന്നിലായി വന്ന് നീട്ടി ഹോണടിച്ചു. കൂട്ടേട്ടാ, സച്ചി വന്നു. തുള്ളിച്ചാടി പറയുന്ന പെണ്ണിനെ സച്ചി ഒന്ന് നോക്കി. പാവം, അറിയാതെ പറഞ്ഞു പോയി അവൻ. അല്പസമയം കഴിയുന്നതും ഒരു ബാഗുമായി ഭദ്രൻ പുറത്തേക്ക് വന്നു. അയാൾ അവൻ്റെ ബാഗിലേക്ക് നോക്കി. നന്ദയുടെ സാധനങ്ങളാണ്, പിന്നെ അവളുടെ ആഭരണങ്ങളും. അച്ഛൻ്റെ നോട്ടം മനസ്സിലായതും അവൻ പറഞ്ഞു. അപ്പോൾ എല്ലാം തീരുമാനിച്ചുല്ലേ? അയാൾ ചോദിച്ചതും അതേ തലയാട്ടി അവൻ. കാറിൻ്റെ ഡിക്കി തുറന്ന് ഭദ്രൻ ബാഗ് വെച്ചു തിരിഞ്ഞതും കണ്ടു അവളുടെ മുടിയിലേക്കൊരു ചുവന്ന റോസാപ്പൂ വെച്ച് കൊടുക്കുന്ന അച്ഛനെ.
നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. എങ്കിലും അത് പുറമേ കാണിക്കാതെ തന്നെ നിന്നു അവൻ. വാ. നന്ദയുടെ കയ്യിൽ പിടിച്ച് ഡോർ തുറന്ന് അകത്തേക്ക് കയറ്റാൻ ഒരുങ്ങി ഭദ്രൻ. അവൾ അവൻ്റെ കൈ പിടിച്ച് അച്ഛൻ്റെ അടുത്തേക്ക് നടന്നു. അയാളുടെ കവളിൽ മെല്ലെ കൈ ചേർത്ത് വെച്ചു. ഞങ്ങൾ വേഗം വരാവേ, നല്ല കുട്ടിയെ അടങ്ങി നിന്നാ വരുമ്പോൾ ഐസ്ക്രീം വാങ്ങി കൊണ്ടുവരാവേ, അമ്മ പറയുന്നു കേൾക്കണം കേട്ടോ. പുറത്തേക്ക് പോകുമ്പോൾ അവളോട് താൻ പറയുന്ന വാക്കുകൾ അവൾ തന്നോട് തിരിച്ചു പറഞ്ഞതും എത്ര അടക്കി പിടിച്ചിട്ടും കണ്ണുകൾ നിറഞ്ഞു വരുന്നത് അയാൾ അറിഞ്ഞു. കണ്ണുകൾ തുടച്ച് അയാൾ മെല്ലെ തലയാട്ടി. അവളൊരു പുഞ്ചിരിയോടെ അയാളുടെ കവൾ അമർത്തിമുത്തി കാറിലേക്ക് കയറി. തലയും കൈയും പുറത്തേക്കിട്ട് ടാറ്റ കാണിച്ചതും അയാളും മെല്ലെ കൈ ഒന്നുയർത്തി ടാറ്റ കാണിച്ചു. അവളിനി വീട്ടിലില്ലാന്ന് ഓർക്കും തോറും നെഞ്ചു വേദനിക്കുന്ന പോലെ തോന്നി അയാൾക്ക്. ഭദ്രൻ ഫ്രണ്ട് ഡോർ തുറന്നതും കുട്ടേട്ടൻ എൻ്റെ അടുത്തിരിക്കോ കൊഞ്ചിക്കൊണ്ടവൾ ചോദിച്ചതും ഭദ്രൻ സച്ചിയൊന്ന് നോക്കി. സച്ചി ഭദ്രനെ നോക്കി ചെല്ലെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചതും അവൻ നന്ദയുടെ അടുത്തുള്ള സീറ്റിലേക്ക് കയറിയിരുന്നു. അവൻ കയറിയിരുന്നതും അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു നന്ദ. അല്പം പോയതും കളി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന അച്ചുവിനെയും അമ്മുവിനെയും എല്ലാം അവൾ കണ്ടതും പുറത്തേക്ക് തലയിട്ട് അവൾ ഉറക്കെ വിളിച്ചു. അപ്പു, അമ്മു, അച്ചു, ഞാൻ പോവാ, കൂട്ടേട്ടൻ്റെ ഒപ്പം ടൂറ് പോവാ, വന്നിട്ട് കാണാവേ, ടാറ്റാ. നന്ദ കൈവീശിക്കൊണ്ട് പറഞ്ഞു. ചേച്ചി അടിച്ചു പൊളിച്ചു വാ, കാറിന് പിറകെ ഓടിക്കൊണ്ടവർ പറഞ്ഞു. നന്ദേ തല അകത്തേക്കിട്. അവളുടെ കയ്യിൽ പിടിച്ച് ഭദ്രൻ പറഞ്ഞതും അവൾ കാറിലേക്ക് തലയിട്ട് ചുണ്ടുകൂർപ്പിച്ച് കൈകൾ കെട്ടിയിരുന്നു. 2-3 മണിക്കൂറിന് ശേഷം ആ വലിയ വീട്ടിലേക്ക് കാർ കൊണ്ടുപോയി നിർത്തിയതും തൻ്റെ മടിയിൽ കിടക്കുന്ന പെണ്ണിനെ ഒന്ന് നോക്കിയവൻ ഒന്നും അറിയാതെ നിഷ്കളങ്കമായി ഉറങ്ങുന്നവളെ കണ്ടതും ആ മുടിയിൽ അറിയാതെ ഒന്ന് തലോടിയവൻ. അവളുടെ നെറ്റിയിൽ മെല്ലെ ഒന്ന് ചുംബിച്ചുയർന്നതും തന്നെ കണ്ണാടിയിൽ നോക്കുന്ന സച്ചിയെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചുവൻ. അവൻ്റെ നനുത്ത ചുംബനം നെറ്റിയിൽ പതിഞ്ഞതും ഒന്നുകൂടെ കുറുകി അവൻ്റെ മടിയിലേക്ക് വീണ്ടും ചുരുണ്ടുകൂടി നന്ദ.